പ്രിയപ്പെട്ട സഹോദരങ്ങളെ, പ്രാർത്ഥിക്കുന്ന വ്യക്തിയാണ്, ദൈവത്തെ ആരാധിക്കുന്ന ഒരു വ്യക്തിയാണ്, വചനം കേൾക്കുന്ന വ്യക്തിയാണ്, ധ്യാനം കൂടുന്ന ഒരു വ്യക്തിയാണെന്ന് വിചാരിച്ച് പഞ്ചപുച്ഛമടക്കി വാലും ചുരുട്ടി മിണ്ടാതിരിക്കുക എന്നുള്ളതല്ല ക്ഷമ എന്ന് പറയുന്നത്. അതാണെന്ന് നിങ്ങൾ തെറ്റിദ്ധരിക്കരുത്. ഭീരുത്വമല്ല ക്ഷമ എന്ന് പറയുന്നത്. നിങ്ങളൊന്ന് ഭാവന കണ്ടു നോക്കിക്കേ, ഒരു ഭാര്യയും ഭർത്താവും ഒന്നിച്ചു പോവുകയാണ്. ആ ഭാര്യനെ ശത്രുക്കൾ രണ്ടോ മൂന്നോ പേര് വന്ന് കിരാതമായി മർദ്ദിക്കുകയും ആക്ഷേപിക്കുകയും അപമാനിക്കുകയും ചെയ്തു എന്ന് കരുതുക. ഭർത്താവ് ആരോഗ്യമുള്ളൊരു ഭർത്താവ് നല്ലൊരു ആമ്പറന്നവൻ അടുത്ത് നിൽക്കുകയാണ്. അദ്ദേഹം അവിടെ സ്തോത്രം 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 എന്ന് പറഞ്ഞു നിന്നാൽ അതാണോ അദ്ദേഹത്തിന്റെ കടമ? അതാണോ പുണ്യം? പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ആ ഭാര്യ, ധ്യാനം കൂടുന്ന ഭാര്യ, വചനം കേൾക്കുന്ന ഭാര്യ, പ്രാർത്ഥിക്കുന്ന ഭാര്യ, ആ ഭാര്യ പറയാണ് ഞാൻ ക്ഷമിച്ചു, സാരമില്ല, കർത്താവിന്റെ നാമത്തിൽ ക്ഷമിക്കുന്നു എന്ന് പറയുന്നത് പുണ്യമാണ്. എന്നാൽ ആ തൊട്ടടുത്ത് നിൽക്കുന്ന ആ ഭർത്താവ് ആ ഭാര്യയെ സംരക്ഷിക്കാൻ കടമയുള്ളവനല്ലേ? അവൻ്റെ ചെറുവിരലെങ്കിലും അവൻ അനക്കേണ്ടതല്ലേ? അവൻ അങ്ങനെ കൈയും കെട്ടി നിൽക്കുന്നത് അതാണ് അവൻ്റെ അതാണ് പുണ്യമെന്ന് പറയുന്നത്. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഭീരുത്വവും ക്ഷമയും തമ്മിൽ വ്യത്യാസമുണ്ട്.